Hello guys, Nameless Mallu King ഒരു കൊച്ചു ചാനലിലേക്ക് എൻ്റെ എല്ലാവിധ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതമാണ്. ഞാനിന്ന് എൻ്റെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് എനിക്ക് എന്തായാലും പോകണം. കാരണം എനിക്കൊരു പ്രൊഡക്റ്റ് മേടിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നു. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ കാഴ്ചകൾ എന്തുകൊണ്ട് നിങ്ങളെ കാണിച്ചുകൂടാ എന്ന് ഞാൻ എന്ത് ചെയ്തു ചിന്തിച്ചു. അപ്പോൾ ഞാൻ ഇനി നിങ്ങളെ അങ്ങോട്ടേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾവശം, അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ ലെഫ്റ്റും റൈറ്റും ഉണ്ട്. നമുക്ക് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് ടോയ്സുകളും, സത്യം പറഞ്ഞാൽ ഇവിടെ കിട്ടാത്തതായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. എ ടു ഇസഡ് നമുക്കിവിടെ കിട്ടും. കാരണം നാട്ടിലോട്ട് വരുന്ന എല്ലാ പ്രവാസികളും ഇങ്ങനെയുള്ള കടകളിൽ നിന്നും വാങ്ങിയായിരിക്കും എന്ത് ചെയ്യുന്നത്, നാട്ടിലോട്ട് വരുന്നത്. കാരണം ഇവിടെ എല്ലാ പ്രവാസികൾക്കും മിതമായ നിരക്കിൽ നമുക്ക് എന്ത് ചെയ്യും, സാധനങ്ങൾ കിട്ടും. അതുകൊണ്ടാണ് എല്ലാ ആൾക്കാരും ഇവിടെ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലുള്ള കടകളിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുന്നത്, സാധനങ്ങൾ വാങ്ങിയിട്ട് നാട്ടിലോട്ട് വരുന്നത്. പിന്നെ എന്താ പറയുക, എനിക്കാകെ സമയം പരിമിതി കുറവായിരുന്നു. കാരണം ടൈം എനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഇവിടെ ഉണ്ടാ ഇത് കണക്ക് വീട്ടിലേക്കുള്ള ഹാർഡ്വെയർ ഹാർഡ്വെയർസ് ആയിട്ടുള്ള ഐറ്റംസുകൾ നമുക്കിവിടെ കിട്ടും. പിന്നെ ഇതെന്താണ്, എന്തായിരുന്നു അത്, ഓ എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. എല്ലാ ഹാർഡ്വെയർസ് ആയിട്ടുള്ള ഐറ്റംസുകളാണ്. ഫോണിൻ്റെ കേസസുകൾ, കവേഴ്സുകൾ, അതേപോലെ തന്നെ ത്രീ പിന്ന്, അതേപോലെ തന്നെ എക്സ്റ്റൻഷൻ ബോർഡുകൾ, അയൺ ബോക്സ് ഇപ്പോൾ ഓഫറിന് കിടപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലായിരിക്കും നമുക്ക് ഫുഡ്, ഈ പറഞ്ഞ കണക്ക് ഫുഡ് വെയർ, അതേപോലെ തന്നെ ക്ലോത്ത് വെയർ, കിഡ്സിൻ്റെത് എല്ലാം അവിടെ കിട്ടും. എനിക്ക് ലേഡീസ് സെക്ഷനിലോട്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അവിടെ കുറച്ച് ക്രൗഡും ഞാൻ പിന്നെ മൊബൈൽ യൂസ് ചെയ്യുന്നതുകൊണ്ട്, ക്യാമറ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആ സെക്ഷനിലോട്ട് ഞാൻ പോയില്ല. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റീസ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസുകൾ ഇവിടെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. നിലവിൽ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോയാൽ നല്ല കളക്ഷൻസുകൾ കിട്ടും. കാരണം അത്യാവശ്യം നല്ല നല്ല കിടിലൻ കിടിലൻ ടീഷർട്ട്സുകളും ജാക്കറ്റ്സുകളൊക്കെ ഇപ്പോൾ ഉണ്ട് നിലവിൽ പറയാനാണെന്നുണ്ടെങ്കിൽ. പിന്നെ കുട്ടികൾക്കുള്ള ആണ്ട ഷൂസുകൾ, ചപ്പൽസുകൾ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. കുട്ടികളുടെ ഡ്രസ്സസുകൾ, ഇതൊക്കെ കോംബോ പാക്കാണ്. ഇത് നമ്മുടെ നാട്ടിലും വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ക്വാളിറ്റി ബേസിലാണെങ്കിലും അത്യാവശ്യം കൊള്ളാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വാങ്ങാനാണ് ഞാൻ വന്നത്. പക്ഷേ ഒരു ട്വിസ്റ്റുണ്ട്.
നല്ല എട്ടിൻ്റെ പണി കിട്ടി. സംഭവം ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഗ്ലൗസ് മേടിക്കാനാണ് ഇറങ്ങിയത്. എന്നാൽ ഞാൻ മേടിച്ചതോ ഗാർബേജ് കവറും. ഇതിപ്പം ഒരു ഗ്ലൗസ് മേടിക്കാൻ പോയിട്ട് കുറേ നേരമായി. ഇനിയിപ്പോൾ ഓടി പോയിട്ട് ഇനി അവരുടെ അടുത്ത് പറയണം, അവരത് ചേഞ്ച് ചെയ്ത് തരൂ, റീപ്ലേസ് ചെയ്ത് തരൂ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. സംസാരിച്ച് നോക്കണം. എന്തായാലും വല്ലാത്തൊരു പണിയായി പോയി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെനിക്കിതാ ഇതുപോലൊരു പേപ്പറിൽ എനിക്ക് തന്നിട്ടുണ്ട്, റിട്ടേണിംഗ് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട് അവർ. എന്തായാലും കുഴപ്പമില്ല. മാജിയോ എന്ന് പറയുന്ന ഒരാളുടെ പേരാണ്. ഓക്കെ, ഒരു മിനിറ്റ്. മാജിയോ എന്ന് പറയുന്ന ഒരാളുടെ പേരിലാണ് തന്നിരിക്കുന്നത്. എന്തായാലും സംഭവം റിട്ടേൺ ആയിട്ടുണ്ട്. ഇനി എനിക്ക് വേണ്ട സാധനം പോയി എടുത്തിട്ട്
ഇതുകൊണ്ട് കാണിക്കുമ്പം ഈ പൈസ വെച്ച് എനിക്കത് കുറച്ച് ബാലൻസ് പൈസ തരുമോ അതല്ലേ വേറെ എന്തെങ്കിലും പിടിക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം. അപ്പോൾ അറിയാമല്ലോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കും വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഉപകാരപ്പെടട്ടെ, ദുബായിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം ഞാനിപ്പം ഈ ഒരു ഗ്ലൗസാണ് എടുത്തത്. ഇതിലെനിക്ക് റേറ്റ് കിടക്കുന്നത് പത്ത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ, പതിനൊന്ന് രൂപയായിട്ട് കൂട്ടാം. എനിക്കിതിൽ അടിച്ചിരിക്കുന്ന വില പതിനാല് രൂപ. അപ്പം നാല് രൂപ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് തരണം. അവർ തരൂല്ലെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. നോക്കാം എന്താകും, ഒന്ന് കൊണ്ടു കൊടുത്തു വിടട്ടെ. ആ എന്തായാലും വല്ലാത്തൊരു പണി കിട്ടി. ഒരു കൗണ്ടറിലോട്ട് പോകാൻ പറഞ്ഞ സൂപ്പർവൈസറുള്ള കൗണ്ടറിലോട്ട് എന്താകും എന്തോ. സത്യം പറഞ്ഞാൽ കോമഡി ആയിരുന്നു. എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗ്ലൗസ് മേടിച്ചു, സംഭവം ബാക്കി പൈസ എനിക്ക് തന്നു, എനിക്ക് ഒരു മൂന്ന് രൂപ തിരിച്ച് തന്നു. എൻ്റെ കറക്റ്റ് പൈസയാണ് തന്നിരിക്കുന്നത്. ഇതിൽ വേറെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ലൊക്കെ അടിച്ച് പൈസയൊക്കെ തിരിച്ചു തന്നതിന് ശേഷം ഞാൻ നേരെ അങ്ങ് നടന്നു പോവുക. എന്താ മൊബൈൽ എടുത്തിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാ. അപ്പോഴാണ് അവർ വിളിച്ചിട്ടേ, അതോ നിങ്ങൾക്ക് ഈ ഗ്ലൗസ് വേണ്ടേന്ന്. എന്തൊരു അവസ്ഥ നോക്കണേ, വല്ലാത്തൊരു പ്രശ്നം തന്നെ ഇന്നത്തെ ദിവസം.